ഇങ്ങോട്ട് വാടാ വാടാ, നിനക്കല്പം തട്ടിത്തരാം ചോറ്. കഴിക്ക് കഴിക്ക് കഴിക്ക്.
കടി വാങ്ങിക്കല്ലേ?
അവന് നല്ല സന്തോഷമുണ്ട്, അവൻ കഴിക്കുന്നു.
ഏ? എന്ത്?
ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. അവൻ കഴിച്ചോട്ടെ. കഴിഞ്ഞ ആഴ്ചയൊക്കെ അവനെ കണ്ടപ്പോഴത്തേക്ക് അവന് നല്ല ചട്ടമ്പി തരമായിരുന്നു, ഇപ്പം ഇല്ല. ഇത് നമ്മുടെ വെളുത്ത ഡോഗ്. ഇവനെ ഞാൻ ഫസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇവൻ ചത്ത് കിടക്കുന്നതാണെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും അവൻ ജീവനോടെ ഉണ്ട്. നമുക്ക് ഈ ഇവിടെ ഒന്നുമില്ല, അതുകൊണ്ട് ഈ പച്ച ഒരു തുണി കിടന്ന് അതിനെ ഇട്ടിട്ട് അതിലോട്ട് നമുക്ക് തട്ടി വെച്ച് കൊടുക്കാം. അവൻ മാറി നിൽക്കുകയാണ് പേടിച്ചിട്ട്. വാ വാ വന്ന് കഴിക്ക്. വരുന്നുണ്ട്. വാ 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 വാ. കഴിച്ചു തുടങ്ങി കഴിച്ചു തുടങ്ങി. ഇനി നമുക്ക് ഇവിടെ ഈ ഈ വണ്ടി കിടക്കുന്നതിൻ്റെ അടി അടിയിലൊക്കെ കുറച്ച് ഡോഗീസൊക്കെ ഉണ്ട്, അവർക്ക് കൊടുക്കാം. എഴുന്നേറ്റ് വാ എഴുന്നേറ്റ് വാ. ഇനി ഇതിൻ്റെ ഈ വണ്ടിയുടെ അടിയിലൊക്കെ കുറച്ച് പേരുണ്ട്, അവരെ ഒന്ന് നോക്കട്ടെ. ഒരുപാട് പേരുണ്ടായിരുന്നു, പക്ഷേ ഇവിടെയൊക്കെ എന്തോന്ന് പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കിടക്കുന്നവരെല്ലാം ഓടിച്ച് കളഞ്ഞു ആൾക്കാരെ. ഇവന് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഈ വണ്ടിയുടെ അടിയിലൊക്കെ ഞാനൊന്ന് നോക്കട്ടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോന്ന്.
പേടി പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കുന്നതാണ് വരാതെ.
ആ ഇത്
ഇനി അടുത്ത സ്ഥലത്തോട്ട് പോകാൻ നോക്കാം.
തുണി നേരെ ഓക്കെ.
വാ വാ, വന്ന് കഴിക്കൂ കഴിക്കൂ. കുറേശ്ശേ ഉള്ളൂ കേട്ടാ ഭക്ഷണം, പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി മാത്രം. അതേ ഇപ്പം എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. അവൻ കഴിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ കഴിക്കുന്നത് കണ്ട് നോക്കി നിൽക്കാനേ വല്ലാത്ത സന്തോഷമാണ്. ഇത് ഒരു കുളത്തിൻ്റെ ഒരു സൈഡ് ഭാഗമാണ്. ഒരു അമ്മ നായും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവരെ വിളിച്ചപ്പോൾ ഓടിപ്പോയി കളയുന്നുണ്ട്.
പോയി പോയി.
അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് കിടന്നത് ഓടുന്നു. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഈ സൈഡിന് തട്ടി വെച്ചിട്ട് പോവാം, പിന്നീട് വന്ന് കഴിച്ചോളുമല്ലോ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി ഇവിടെ ഓക്കെ ആകുന്നു.